ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattിൽ നയനയും കനകയും പിന്നെ നവ്യയും കൊടുക്കാൻ വേണ്ടിയിട്ട് ജലജ വലിയൊരു പണി ഒപ്പിച്ചിരിക്കുകയാണ്. ഇനി ആ ഒരു മാല മോഷണത്തിന്റെ പേരിൽ കനകയും നയനയൊക്കെ പുറത്താകുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ജലജ എല്ലാവരോടും പറയുകയാണ്, എല്ലാ മുറികളും പരിശോധിക്കണം, എല്ലായിടവും പരിശോധിക്കണം, ഈ മാല ഇവിടെ നിന്നും പോകാൻ സാധ്യതയിൽ ഇവിടെ തന്നെ കാണും എന്ന് ജലജ വാദിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞത് പ്രകാരം എല്ലാ റൂമുകളും എല്ലാ സ്ഥലങ്ങളും ദേവയാനിയും എല്ലാവരും ചേർന്ന് അരിച്ചു പറക്കുവാണ്. അങ്ങനെ അവസാനം ജലജയുടെ റൂം മാത്രമേ ഇനിയുള്ളൂ. അപ്പോൾ അതിനു മുന്നേ തന്നെ ബാക്കിയുള്ള റൂമുകളെല്ലാം പരിശോധിച്ച് താഴെ വരുന്ന സമയത്ത് കനകയും നയനയും നവ്യയും ഹാളിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ കനക മോഷ്ടിച്ചതായിരിക്കും, അതായിരിക്കും കനക മിണ്ടാതെ നിൽക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇവളും ഇത് മറ്റുള്ളവരെ പോലെ തിരയേണ്ട സാഹചര്യം ഉണ്ടാകത്തില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ജലജ ശ്രമിക്കുകയും അങ്ങനെ ജലജയുടെ വായടപ്പിക്കുന്ന രീതിയിൽ നല്ല മറുപടി മുത്തശ്ശൻ കൊടുക്കുന്നുണ്ട്. അവസാനം ജലജയുടെ റൂം പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കൂടി പോയത്. അങ്ങനെ ജലജയുടെ റൂം എല്ലായിടവും അരിച്ചു പറക്കി പരിശോധിച്ചു. കനകയുടെ ബാഗും ഉണ്ടായിരുന്നു. അപ്പൊ കനകയുടെ ബാഗ് താഴെ ഇരിക്കുന്നത് കണ്ടിട്ട് അത് അത് എന്റെ ബാഗാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ അനി പറയുവാണ്, അമ്മയുടെ ബാഗാണെങ്കിൽ പരിശോധിക്കേണ്ട ആവശ്യമില്ല, അമ്മ എടുക്കത്തില്ലല്ലോ. ഇത് കേട്ടപ്പോൾ ദേവയാനിക്ക് പിടിച്ചില്ല. ദേവയാനി പറയുന്നത് എല്ലാവരുടെയും റൂമും പരിശോധിച്ചു, അപ്പൊ പിന്നെ കനകയുടെ ബാഗും പരിശോധിക്കണം. അങ്ങനെ കനകയും പറയുവാണ്, മോനെ അത് ശരിയല്ല, എന്റെ ബാഗും പരിശോധിച്ചോളൂ. അങ്ങനെ അനി ബാഗ് എടുത്തു. ബാഗ് മുഴുവൻ അനി പരിശോധിച്ചു നോക്കി, അതിനകത്ത് മാലയില്ല. അപ്പൊ മാല ഇല്ല എന്ന് കേട്ടപ്പോൾ ജലജയ്ക്ക് ഭയങ്കര ടെൻഷനായി. കാരണം താൻ കനകയെ കുടിക്കാൻ വേണ്ടിയിട്ട് ആ മാല ഇതിന്റെ അകത്താണ് കൊണ്ടുവച്ചത്. അങ്ങനെയുള്ള സ്ഥിതിക്ക് പിന്നെ കനകയുടെ കയ്യിൽ, അതായത് കനകയുടെ ബാഗിൽ നിന്ന് മാല കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതെവിടെ പോയി എന്ന ടെൻഷനാണ് ജലജയുടെ മനസ്സിൽ വന്നത്. അങ്ങനെ ജലജ വീണ്ടും അത് ഇവിടെ തന്നെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ജലജ തന്നെ ആ ബാഗ് വീണ്ടും കുടഞ്ഞ് പറക്കി എല്ലാ സംഭവങ്ങളും മാറ്റി നോക്കി എല്ലാം തപ്പുന്നുണ്ട്. പക്ഷെ ആ മാല കിട്ടിയില്ല. അപ്പൊ ജലജയ്ക്ക് ഭയങ്കര ടെൻഷനായി, ഇനിയിപ്പോ മാല എവിടെ പോയി കാണും, ഇനിയിപ്പോ ഇവരെ അത് എടുത്ത് മാറ്റി വെച്ചോ എന്ന എന്റെ പ്ലാനുകളെല്ലാം പൊളിഞ്ഞല്ലോ എന്ന ടെൻഷനാണ്. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞത് എന്തായാലും ഇവിടെ തന്നെ മാല കാണും, വേറെ ഒരിടത്തും പോകത്തില്ല, എല്ലാവരും ഒന്നുകൂടി എല്ലായിടവും പരിശോധിക്കുക. അത് കേട്ടിട്ട് എല്ലാവരും പുറത്തോട്ട് പോയി. പുറത്തു പോയതിനു ശേഷം അബി അമ്മയെ ഇത് ജലജ കുറ്റപ്പെടുത്തുവാണ്, അമ്മ വലിയ പ്ലാനൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എവിടെ പോയി, എന്താ ഈ പ്ലാന് ഒന്നും നടക്കാത്തത്, മാല എവിടെ പോയി എന്നൊക്കെ ചോദിക്കുമ്പോൾ അബിയോട് ജലജ പറയുവാണ്, ഞാൻ അതിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്, ഉറപ്പായിട്ടും അത് അവിടെ തന്നെ കാണും, ഇല്ലെങ്കിൽ അവർ മാറ്റിയതായിരിക്കും, ഞാൻ എന്തായാലും ഒന്നുകൂടി പോയി ചെക്ക് ചെയ്യാം. അങ്ങനെ നേരെ ജലജ ഒന്നുകൂടി പോയി ആ ബാഗ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നയനയും നവ്യ അകത്തോട്ട് കയറി വരുന്നത്. എന്നിട്ട് ജലജയുടെ ഈ കള്ളി കയ്യോടെ പൊക്കി. അപ്പോൾ അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് ജലജ പറഞ്ഞത്, ഞാൻ ഒന്നുകൂടി എല്ലായിടവും പരിശോധിച്ചതാണ്, അത് അനിയും അപ്പച്ചി എല്ലാവരും കൂടി ചേർന്നിട്ട് ഒന്ന് പരിശോധിച്ചതല്ലേ, പിന്നെ എന്തിനാണ് ഇത് ഒന്നുകൂടി പരിശോധിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് നയന സംസാരിക്കുകയും അത് അപ്പോൾ തന്റെ ഇത് കള്ളി പൊളി ഇത് പൊളിച്ചല്ലോ, അപ്പൊ ഇനി എന്തെങ്കിലും മറുത്ത് പറയേണ്ടതല്ലേ, ഇനി എന്ത് പറയും എന്നാലോചിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന ജലജയുടെ മുന്നിലോട്ട് നയന ആ മാല കാണിച്ചു കൊടുക്കുവാണ്, ഇതല്ലേ മോഷ്ടിച്ച മാല. ഉടനെ തന്നെ ജലജ പറഞ്ഞത്, ഇത് നീ ആയിരിക്കും മോഷ്ടിച്ചത്, നീ മോഷ്ടിച്ചിട്ട് പിടിക്കുമെന്ന് അവസ്ഥയായപ്പോ നീ മാറ്റി വെച്ചതായിരിക്കും. ഉടനെ നയന ആ ഒരു ഫോൺ എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് പറയുവാണ്, നിങ്ങൾ ഈ മാല അതെ ഞാൻ എന്റെ കയ്യിൽ മുത്തശ്ശൻ മാല തന്ന് അവിടെ പൂജാമുറിയിൽ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞ ആ സെക്കൻഡ് എനിക്ക് അറിയാമായിരുന്നു നിങ്ങൾ ഈ മാല മോഷ്ടിച്ച് എന്തെങ്കിലും പണി ഒപ്പിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ മാല ഇത് എന്ത് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളെ ഇത് നിങ്ങൾ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളെ പിന്നാലെ തന്നെ ഞാൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നിങ്ങൾ മോഷ്ടിക്കുന്നതും പിന്നെ അമ്മയുടെ ബാഗിൽ കൊണ്ട് വെക്കുന്നതെല്ലാം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ കള്ളം പറയാനായിട്ട് നോക്കണ്ട. ഉടനെ തന്നെ ജലജയുടെ പ്ലേ ജലജ പ്ലേറ്റ് മാറ്റിയിട്ട് പറയുകയാണ്, എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇനി ഒരു തെറ്റും ചെയ്തിട്ട് ചെയ്യത്തില്ല, എന്നോട് ദയവ് ചെയ്ത് ക്ഷമിക്കണം, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ് എന്നൊക്കെ ജലജ പറയുകയും അവസാനം ഈ മാല എടുത്തെടുത്ത് തന്നെ തിരിച്ചു കൊണ്ടുവയ്ക്കാനായിട്ട് പറഞ്ഞുകൊണ്ട് ജലജയുടെ കയ്യിൽ കൊടുത്തു. ജലജ ആ മാല നേരെ കൊണ്ട് പൂജാമുറിയിൽ കൊണ്ടുവച്ചു. പൂജാമുറിയിൽ കൊണ്ടുവയ്ക്കുന്ന ആ കൊണ്ടുവച്ച സെക്കൻഡ് തന്നെ ദേവയാനിയും ജാനകി അങ്ങോട്ട് വന്നു. അപ്പൊ ജാനകിയും ദേവയാനിയും വന്ന ഉടനെ തന്നെ ജലജ പറഞ്ഞത്, അവർ കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്, ഏട്ടത്തിയുടെ മരുമകൾക്ക് കണ്ണ് കാണത്തില്ല എന്നും ഈ മാല ഇവിടെ ഇരിക്കുന്നത് അവൾ കണ്ടില്ലേ, പിന്നെ അവൾ എവിടെ പോയി തപ്പിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയുടെ തലയിൽ കുറ്റം ചാർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ഉടനെ തന്നെ മുത്തശ്ശനും നയനയും നവിയും മുത്തശ്ശിയും എല്ലാവരും അങ്ങോട്ട് വന്നു. ആദർശും നയത് അനിയും അബിയും അടക്കം എല്ലാവരും അവിടെ എത്തി. അവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ജലജ ഇത് പറയുകയും, എന്നാൽ ഞങ്ങളും എല്ലാവരും ഇവിടെ അരിച്ചു പറക്കി നോക്കിയതാണ്, ആ സമയത്ത് മാല ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ മാല എടുത്തവർ തന്നെ തിരിച്ചു കൊണ്ട് വെച്ചതായിരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് കുത്തി കുത്തി സംസാരിക്കാൻ വേണ്ടിയിട്ട് നയനയും നവ്യയും ശ്രമിച്ചു. അപ്പൊ അതിന് നല്ല മറുപടി തിരിച്ച് ജലജയും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം നടന്നിട്ട് മുത്തശ്ശൻ ഒരു കാര്യം പറഞ്ഞു. ആദ്യം മാല കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ജലജയാണ് എല്ലാവരുടെ റൂമിൽ നോക്കണമെന്ന് പറഞ്ഞതും കനകയുടെ ബാഗ് സഹിതം നോക്കാൻ വേണ്ടിയിട്ട് ധൃതി കൂട്ടിയതും ജലജയാണ്. പിന്നെ പെട്ടെന്ന് എങ്ങനെ ജല ഇത് ജലജയ്ക്ക് ഈ മാല തിരിച്ച് കയ്യിൽ കിട്ടി? ജലജ തന്നെ ആ മാല ഇത് കണ്ടുപിടിച്ച് ഭദ്രമായിട്ട് അവിടെ വെച്ചു. എനിക്കിത് വിശ്വസിക്കാനായിട്ട് സാധിക്കത്തില്ല സാധിക്കുന്നില്ല എന്ന് മുത്തശ്ശൻ പറഞ്ഞ് അവിടെ വെച്ച് ജലജയുടെ കള്ളി പുറത്താവാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകൾ വരുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.